ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. വാഴക്കൂമ്പ് അഥവാ വാഴപ്പൂവ് ഇഷ്ടമുള്ളവരുണ്ടല്ലോ. ഈ വാഴപ്പൂവ് അല്ലെങ്കിൽ വാഴക്കൂമ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാവുന്നവർ ഒന്ന് പറയണേ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ സുപരിചിതമായ വാഴക്കൂമ്പ് അഥവാ വാഴപ്പൂവ് എന്നൊക്കെ പറയുന്ന ഒരു പച്ചക്കറിയെ പറ്റിയാണ്. നമ്മൾ വളരെ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഈ പച്ചക്കറി ആഹാരമാണ് ഔഷധം എന്ന ആപ്തവാക്യത്തെ അനുസ്മരിപ്പിക്കുകയും അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ്. നിരവധി ആയുർവേദ ഔഷധങ്ങളടങ്ങിയ ഈ വാഴക്കൂമ്പിനെ പറ്റിയാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള അറിവുകൾ സമാന ചിന്താഗതി ഉള്ളവരിലേക്കൊക്കെ പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. കാരണം നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന യാതൊരു വിഷം ചേർക്കാത്ത ശരീരത്തിന് അത്യന്തം പ്രയോജനപ്രദമായ സ്വാദിഷ്ടമായ വിഭവങ്ങളുണ്ടാക്കാൻ കഴിയുന്ന ഈ പച്ചക്കറി അതിൻ്റെ അറിവുകൾ ഇളം തലമുറയ്ക്കും സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ പകർന്നു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഫേസ്ബുക്കിൽ ഇത് കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ യാതൊരുവിധ പ്രാധാന്യവും കൊടുക്കാത്ത ഒരു പച്ചക്കറിയാണ് വാഴക്കൂമ്പ് എന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ഇതിന് പലയിടത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വാഴപ്പൂവെന്നറിയപ്പെടുന്നുണ്ട്, വാഴക്കുടുമ്പൻ എന്നും ചില സ്ഥലങ്ങളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വാഴക്കൂമ്പിനകത്ത് ധാരാളമായ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, കോപ്പർ, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ പോഷക മൂല്യങ്ങളുടെ ഒരു കലവറ തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത് നമ്മൾ ഇനിയും മുതലെങ്കിലും വേണ്ട പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അണുബാധ ചികിത്സകൾക്ക് ഉത്തമമായ ഒന്നാണ് വാഴക്കൂമ്പ്. രോഗകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കുവാൻ വാഴക്കൂമ്പിൻ്റെ കഴിവ് എടുത്തു പറയത്തക്ക ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാനും നമ്മുടെ കൂമ്പ്, ഈ വാഴക്കൂമ്പ് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. കാൻസറിനെ ചെറുക്കാനുള്ള കഴിവ് വാഴക്കൂമ്പിനുണ്ടെന്ന് ഈ അടുത്ത സമയത്തുള്ള പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർത്തവ സംബന്ധമായ വേദന, അമിത രക്തസ്രാവം എന്നിവ മറികടക്കാൻ ഉത്തമമായ ഒരു ഔഷധം കൂടിയാണ് ഈ വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി സ്ഥിരമായി നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇത് തൈരിനോടൊപ്പം ചേർത്ത് കഴിക്കാനും പറ്റും. അങ്ങനെ ഈ പറയുന്ന രോഗങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ പ്രമേഹം, വിളർച്ച എന്നിവ മറികടക്കാനും ഒരു ഉത്തമ ആഹാരമാണ് വാഴക്കൂമ്പ്. പിന്നെ പ്രമേഹം അഥവാ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ തോത് വർദ്ധിപ്പിക്കാനും ഒക്കെ വാഴക്കൂമ്പ് നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിച്ചാൽ മതി എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടതുണ്ട്. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായിട്ടുള്ള വാഴക്കൂമ്പ് ആരോഗ്യകരമായ നല്ലൊരു പച്ചക്കറിയാണ്. പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഈ പച്ചക്കറികളുടെ ഔഷധമൂല്യം തിരിച്ചറിഞ്ഞ് ഇവ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന കാര്യം നാം ഓർക്കണം. വാഴയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന വാഴക്കൂമ്പ് മുലയൂട്ടുന്ന അമ്മമാർക്ക് ഒരു സമ്പൂർണ്ണ ഹെൽത്ത് ടോണിക്കാണെന്ന കാര്യം നാം മറക്കരുത്. തോരനായിട്ടും സലാഡായിട്ടും ഒക്കെ നമുക്ക് ഇത് കഴിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിസ്സാരമായി കരുതുള്ള ഈ വാഴക്കൂമ്പിനെ നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അടുക്കളയിലെ പ്രധാന ഒരു വിഭവമായി കാണുക. വലിയ വിലയൊന്നും കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന വാഴക്കൂമ്പാണ് നമുക്ക് ഇത് ഇത്രയും ഗുണങ്ങൾ നൽകുന്നത്. ഏത്തവാഴയുടെയും പാളാന്തൊണ്ടിന്റെയും ഞാലിപ്പൂവിൻ്റെയും ചുമന്ന വാഴയുടെയൊക്കെ കൂമ്പ് വളരെ ഫലപുഷ്ടമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.